Hi hello, welcome back to your channel. അപ്പോൾ കുറേ നാളിന് ശേഷം ഞാൻ വീണ്ടും ബ്ലോഗിങ്ങിലോട്ട് വന്നു. എന്തോ കുറേ നാളങ്ങനെ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട് എന്തോ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ
ഹലോ ഹലോ പറ ദേവുട്ടി.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ പോത്തൻകോട് വരെ പോകുന്നു.
പോത്തൻകോട് വരെ
ചെറിയൊരു അങ്ങനെ നമ്മൾ പോകുന്നതാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളും വീഡിയോ ഒക്കെ ഷൈൻ എടുത്തോളും.
എന്താണ് വാങ്ങിക്കണത്? ഏ ഞാൻ എടുക്കും.
ഞാൻ എനിക്ക് സാധനം മേടിക്കാൻ പോകുമ്പോൾ നീയല്ലേ വീഡിയോ എടുക്കാനുള്ള. അപ്പോൾ നമ്മളെന്തായാലും കാണാം.
അങ്ങനെ നമ്മൾ നേരെ പോകാൻ പോകുന്നത് പോത്തൻകോട് ഭീമയിലോട്ടാണ് കേട്ടോ. നമ്മൾ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ദേവുട്ടി എന്തൊക്കെയാണ് ഇങ്ങനെയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഓടിക്കുന്ന ഓടിച്ചിങ്ങനെ പോകണോണ്ട് ഭയങ്കര കാറ്റിൻ്റെ ഇതുണ്ടായിരുന്നു, സൗണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യണേ കേട്ടോ. ദേവുട്ടി എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വണ്ടിയിൽ വരുന്ന കഥകളും കാര്യങ്ങളൊക്കെയാണ് പറയണത് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ കയറ്റി നമുക്കിറങ്ങി ഓടിക്കളഞ്ഞേരാം. ചേട്ടാ, ഇത് ബഹളം കാണിക്കുന്ന പിള്ളേരെ പിടിച്ചോളുന്ന സ്ഥലമല്ലേ? ഓ, നമ്മളങ്ങനെ മുകളിലെത്തല്ലേ, ലിഫ്റ്റിലെത്തി കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ പിടിക്കുന്ന സ്ഥലമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിള്ളേരെ ഇവളാക്കണം, തിരിച്ചു വരണം. അല്ല,
ദേവു ദേവു. അപ്പം നമ്മൾ ജ്വല്ലറിക്കകത്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ദേവുട്ടിക്ക് മാലയാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേ അറിയാമല്ലോ, ജ്വല്ലറി ആകുമ്പോൾ എപ്പോഴും ഒരു മ്യൂസിക് ഉണ്ടായിരിക്കില്ല, അതേപോലെ തന്നെ ഇവിടെ മ്യൂസിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഒരു മാല നോക്കി, ദേവുവിൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്നൊരു മാല കൊടുത്തിട്ടാണ് നമ്മൾ വേറൊരു മാല നോക്കുന്നത് കേട്ടോ. മുമ്പത്തെ മാല ദേവുട്ടി കടിച്ച് പൊട്ടിച്ചതാണ്, പൊട്ടിച്ചില്ല പക്ഷെ കടിച്ച് ഞണുക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വേറെ നോക്കണത് തന്നെ. അപ്പോഴത്തേക്ക് അമ്മയും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോത്തൻകോട് ഭീമയിലാണ് പോണേന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും പറഞ്ഞു ഞാനും കൂടെ വരാം, നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ച് വൈകുന്നേരമാണല്ലോ, അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അമ്മ ദേവുട്ടീൻ്റെ അടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവുട്ടിക്ക് അപ്പോൾ അവിടെയുള്ളൊരു ഒരു ചേച്ചി വന്നിട്ട് ബലൂണൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ ഇത് നമ്മൾ മനീഷായിട്ട് അറിയായിരിക്കും, നമ്മളെ വ്ളോഗിൽ മുമ്പത്തെ നമ്മൾ ഭീമയുടെ ഓരോ ഇതിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും മനീഷേട്ടൻ. മനീഷേട്ടനെ വിളിച്ചിട്ടാണ് നമ്മൾ നോർമലി ഭീമയിൽ പോവാറുള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ എത്തിയതിന് ശേഷമാണ് വിളിച്ചത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു ഡിസ്കൗണ്ടിൻ്റെ ഇതായിരുന്നു കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് ഒരു ബോളിനകത്ത് എൺപത് ശതമാനം ഉണ്ടെങ്കിൽ എൺപത് ശതമാനം ഡിസ്കൗണ്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്.
അത് പണിക്കൂലിയിലാണേ. അപ്പോൾ അങ്ങനെ നൂറ് തൊണ്ണൂറ് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഞാൻ എടുത്തതിൽ എൺപത് ശതമാനം, അതുകൊണ്ട് നമുക്ക് എൺപത് ശതമാനം ഡിസ്കൗണ്ട് ആയിരിക്കും കിട്ടണത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് സാധനമാണ് അവിടെ നിന്ന് എടുക്കണത് അത് സെലക്ട് ആക്കി അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തതിന് ശേഷമായിരിക്കും നമുക്കിത് നോക്കാൻ വേണ്ടിയിട്ട് അവർ തരണത്. അപ്പോൾ ഞാൻ ഓൾറെഡി ബ്രേസ്ലെറ്റ് എടുത്തു കേട്ടോ. ബ്രേസ്ലെറ്റ് എടുത്ത് നോക്കി എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആക്ച്വലി പോയത് ചെറിയൊരു ഫാൻസി ടൈപ്പ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് ചോദിച്ചിട്ടാണ്. പക്ഷേ വിഷ്ണു പറഞ്ഞ് വാങ്ങിക്കുന്നെങ്കിൽ എന്തായാലും നല്ലത് തന്നെ വാങ്ങിക്കുക, അതായത് കുറച്ച് നാൾ കിടക്കുന്നതും അങ്ങനത്തെ ഒന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഞാൻ വാങ്ങിച്ചത്. വിഷ്ണുവാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ദേവുട്ടിക്ക് മാലയും വാങ്ങി, എനിക്ക് ബ്രേസ്ലെറ്റ് വാങ്ങി. ദേ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഇനി ഇറങ്ങിയിട്ട് കാണാം.
എടുക്കും.
എവിടെ നോക്കട്ടെ ദേവുട്ടി,
നമുക്ക് കൂടെ
ദേവുട്ടി നോക്കിയേ.
ഹലോ ഫ്രണ്ട്സ്,
അങ്ങനെ നമ്മൾ ഭീമേന്ന് ഇറങ്ങിയിട്ട് ദേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പോത്തൻകോട് ബെസ്റ്റ് ബേക്കറിയിലാണ് കയറിയത്. ചായ ചായയല്ല കോഫിയായിരുന്നു കേട്ടോ. ഞാനും അമ്മയും വിഷ്ണുവും കോഫിയാണ് കുടിച്ചത്. ആ പിന്നെ ഓരോ റോളും വാങ്ങിച്ചു. അമ്മ എന്താണ് വാങ്ങിച്ചതെന്ന് ഓർമ്മയില്ല. ആ അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതെന്ന് പറയുന്നത് നമ്മൾ വീടെത്തി കേട്ടോ. വാങ്ങിച്ചിട്ട് വീടെത്തി. ആദ്യം നമ്മൾ വീട്ടിലോട്ടാണ് പോയത്. അപ്പം മാല കാണിച്ചു കൊടുക്കുകയാണ് ദേവുട്ടി. കാശിക്ക് മാല കാണിച്ചു കൊടുക്കുകയാണ്, ഇട്ടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ദേവുട്ടിക്ക് ഈ മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്ന് അമ്മയ്ക്ക് പപ്പയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഈ നമ്മൾ വലുത് തന്നെ എടുത്തതാണ് ഇഷ്ടപ്പെട്ടത്. ചെറുത് എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ അതെന്തായാലും നന്നായെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതുവരെ വീഡിയോ എടുത്തോളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും വിഷ്ണുവും പിന്നെ റൂമിനകത്ത് കയറിപ്പോയി ബ്രേസ്ലെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ദേ ഇതാണ് ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. കുറേ ആഗ്രഹി ബ്രേസ്ലെറ്റ് വലിയ ആഗ്രഹം എനിക്കില്ലായിരുന്നു. എന്നാലും എന്താണ് വിഷ്ണുവിനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്താണ് നമ്മളങ്ങനെ സ്വർണം ഇട്ട് വളർന്ന് എല്ലാവരെ പോലെ ഇങ്ങനെ സ്വർണം ഇട്ട് സ്വർണ്ണമാല, സ്വർണ്ണ കൊലുസ്, സ്വർണ്ണ ബ്രേസ്ലെറ്റ് അങ്ങനെയൊന്നും വളർന്നു വന്ന പിള്ളേരൊന്നും അല്ലാത്തതുകൊണ്ട് വിഷ്ണുവിനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഇതിലാവണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ചിട്ട് ഇപ്പം സ്വന്തം കാലിൽ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മൾ ബ്രേസ്ലെറ്റ് എന്ന് പറയണത്. നമ്മൾ തന്നെ അധ്വാനിച്ചിട്ട് നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിടുമ്പോഴത്തേക്ക് അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് ഈ ഈ കുഞ്ഞു കുഞ്ഞു ബിസിനസ് അല്ലാണ്ട് സ്വന്തമായിട്ട് വർക്ക് ചെയ്ത ആൾക്കാർ ആൾക്കാരുണ്ടായിരിക്കും, ഓഫീസ് വർക്ക് അതുപോലത്തെയൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരിക്കില്ല. അവർക്കും എന്താണ് അധ്വാനിച്ചിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കൊരു സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ഒരു കുഞ്ഞു ബിസിനസ് ചെയ്തിട്ടും എനിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും പോലെ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇരിക്കുന്നത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കണത്. ഇതിൻ്റെ ഒരു ബാക്കി വീഡിയോ ഞങ്ങൾ ഓൾറെഡി എടുത്തതാണ്. അതിനുശേഷം ഞാൻ എഡിറ്റും ചെയ്തത്. കാരണം ഞാനും വിഷ്ണുവും കൂടി ഇരുന്നിട്ട് ഇതുപോലെ സംസാരിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ എഡിറ്റ് ഞാൻ എഡിറ്റും ചെയ്തതാണ്, സേവ് ആക്കിയിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടിരുന്നു. പിന്നെ ഫോണിൽ ഐഫോണിലും ഫോണിൽ പെട്ടെന്ന് സ്പേസ് കുറയും. കാരണം നമ്മൾ ഫോട്ടോസൊക്കെ കുറേ എടുക്കണോണ്ട് സ്പേസ് പെട്ടെന്ന് കുറയും. അപ്പോൾ സ്പേസ് പെട്ടെന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്തൊക്കെയോ ഡിലീറ്റ് ആക്കണതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടും കൂടി ഇത് സംസാരിക്കുന്നത് ഫുൾ അങ്ങ് ഡിലീറ്റ് ആക്കി. അപ്പോൾ അത് പോയി. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എടുത്തതാണ്. കാരണം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞ് നടന്നത് കഴിഞ്ഞ ജനുവരിയിലെങ്ങാണ്ടാണ്. ഇപ്പം ഫെബ്രുവരി ആയി. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് വീഡിയോ തന്നെ ഇടണത്. എനിക്ക് തോന്നുന്നു ജനുവരി ആദ്യത്തെ വീക്കോ രണ്ടാമത്തെ രണ്ടാമത്തെ ആഴ്ചയായിരുന്നു എന്ന് തോന്നണം വാങ്ങിയത്. കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. റീല് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും നമ്മളെ ഇതിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു കുഞ്ഞു ബിസിനസ് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ ഈ എൻ്റെ ഷൈനിൻ്റെ പുതിയ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ട ടൈമിൽ ഇതുപോലെ എന്താവുമെന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇപ്പം എന്താണ് ഇപ്പം ഇപ്പം ഞാൻ ചെയ്ത വർക്ക് കണ്ട് ഇൻസ്പയർഡ് കുറേ ലേഡീസ്, കുറേ കുട്ടികളൊക്കെ എന്താണ് ഈ ഒരു മേഖലയിലോട്ട് വരുന്നുണ്ട്. കുറേ പേര് മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. എല്ലാവരും നല്ല രീതിക്ക് തന്നെ ബിസിനസ്സൊക്കെ ചെയ്യട്ടെ. ഒരുപാട് സന്തോഷം. ആ എല്ലാവരെ കൊണ്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മളെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് എല്ലാവരെ കൊണ്ട് പറ്റുന്നതാണ്. മാക്സിമം ശ്രമിച്ചോ. കുറേ പേര് പറയുന്നുണ്ട്, കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കും, ചേച്ചി ആ ചേച്ചി ചെയ്ത പോലെ ഞാനും ചെയ്ത് തുടങ്ങി, പക്ഷേ ഓർഡേഴ്സ് കാര്യങ്ങളൊന്നും കിട്ടണില്ല എന്നൊക്കെ പറയും. അപ്പം എന്ത് ചേച്ചി എങ്ങനെയാണ് ഓർഡർ എടുക്കണതെന്നൊക്കെ ചോദിക്കും. ഞാൻ ഓർഡർ എങ്ങനെ എടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് കാണുമ്പോഴത്തേക്ക് എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വരുമല്ലോ. ഇപ്പോൾ ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണ് ഞാൻ ഓർഡർ എടുക്കാറുള്ളത്. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടല്ലേ ഓർഡേഴ്സ് വരുന്നതെന്ന്. തീർച്ചയായിട്ടും ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നതിന് അതും ഒരു വലിയൊരു ഫാക്ടർ തന്നെയാണ് എന്നാണ് എൻ്റെ ഈ ഒരു വളർച്ചയിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ ഫോളോവേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പം ഞാനൊരു സാധനം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ഇഷ്ടപ്പെടണം ബാക്കിയുള്ളവർക്ക്. ഇപ്പോൾ ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോക്ക് കുറേ വ്യൂസ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അത് കണ്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരല്ലേ വാങ്ങിക്കത്തുള്ളൂ. പിന്നുള്ളൊരു സന്തോഷം എന്ന് വെച്ചാൽ ഈ വാങ്ങിക്കുന്നവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. അത് അതിലുപരി സന്തോഷമാണ്. അവരവരുടെ കുട്ടികൾക്ക്, ചിലവരുണ്ട് പെൺമക്കളില്ലാത്തവർ അടുത്ത വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുക. എൻ്റെ ടിയാരയൊക്കെ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ക്രിസ്മസിന് മറ്റേ സ്പെക്സ് കാര്യങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ച ലേഡീസ് ഉണ്ട് കേട്ടോ. അതായത് അവർക്ക് മക്കളൊന്നുമില്ല, അപ്പുറത്തെ വീട്ടിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ബോ സ്പെക്സ് അങ്ങനെയൊക്കെ വാങ്ങിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സന്തോഷം. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ നമുക്ക് മെറ്റീരിയൽ സെയിലില്ല കേട്ടോ. ബിഗിനേഴ്സ് കിറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ബിഗിനേഴ്സ് കിറ്റ് മാത്രമേ ഉള്ളൂ, മെറ്റീരിയൽ സെയിലില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മെറ്റീരിയൽ എനിക്കിപ്പം പല സ്ഥലത്തു നിന്ന് ഒരു സാധനത്തിൻ്റെ റേറ്റ് തന്നെ പല സ്ഥലത്ത് പല റേറ്റാണ് പറഞ്ഞത്. ഇപ്പം ഞാനൊരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു ഒരു സ്ഥലത്ത് തന്നെ പത്ത് രൂപയാണെന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്ത് ഇരുപതായിരിക്കും, അപ്പുറത്തെ സ്ഥലത്ത് മുപ്പത് രൂപയായിരിക്കും, അങ്ങനെ ആയിരിക്കും. പക്ഷേ അത്യാവശ്യ കാര്യം ഞാനായതുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടത്തു നിന്നും എടുക്കും. ഈ അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാധനം പത്ത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്കൊക്കെ എടുക്കും. നല്ല കത്തി റേറ്റിനും എടുക്കും, നല്ലതുപോലെ കുറഞ്ഞ റേറ്റിനും എടുക്കാറുണ്ട്. കിട്ടണത് എവിടെ നിന്നാണോ ആ സ്ഥലത്ത് നിന്ന് ഞാൻ എടുക്കാറുണ്ട്. അതുകൊണ്ട് അയ്യോ അവിടെ റേറ്റ് കൂടുതലാണല്ലോ ഇവിടെ റേറ്റ് കുറവാണ് അങ്ങനെ ഞാൻ വിചാരിക്കില്ല. കാരണം നമ്മൾ നമ്മളാണ് ആവശ്യക്കാർ. ആവശ്യക്കാർക്ക് നമ്മൾ എന്തായാലും സാധനം എടുത്താലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറുണ്ട്. പക്ഷേ ഈ മെറ്റീരിയൽ സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടാണ് വരുന്നത്. കാരണം ഇപ്പം നമ്മൾ ഒരാൾക്ക് സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് അത് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മെറ്റീരിയൽ സെയിലില്ല, നമുക്ക് ബിഗിനേഴ്സ് കിറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബിഗിനേഴ്സ് കിറ്റ് തന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേച്ചി നമുക്ക് അത് വേണ്ട, ഇത്ര മാത്രം മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും, എടാ ഞാൻ ഇത്ര രൂപയ്ക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണതാണ്, അപ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒരു സാധനം മാറ്റുമ്പോഴത്തേക്ക് റേറ്റ് മാറും എന്നൊക്കെ പറയാറുണ്ട്. കാരണം മെറ്റീരിയൽസ് മാത്രമായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് അങ്ങനെ എനിക്ക് കിട്ടാത്തത് കാരണം എനിക്ക് ഒരു ഹൈ റേറ്റിൽ കിട്ടുന്ന ചില സാധനങ്ങൾ ഞാൻ മെറ്റീരിയൽ സെയിൽ ചെയ്യുമ്പോൾ എനിക്ക് എന്തായാലും ഹൈ റേറ്റിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അത് വേറെ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്ന പേജിലൊക്കെ ചിലപ്പം നല്ലതുപോലെ അഫോർഡബിളായിട്ട് കിട്ടാ കിട്ടാനും ചാൻസ് ഉണ്ട്. സോ അങ്ങനെ മെറ്റീരിയൽ സെയിൽ ചെയ്താൽ എനിക്കത് കുറച്ച് ഭയങ്കര നഷ്ടമാകും. പിന്നെ ബിഗിനേഴ്സ് കിറ്റിലാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, നമ്മളെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെക്കണോണ്ട് നമുക്ക് വലിയ സീനില്ല. അതുകൊണ്ട് ബിഗിനേഴ്സ് കിട്ടുമ്പോൾ നല്ല രീതിക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ എടുത്ത് പറയണം, കാരണം കുറേ പേര് മെറ്റീരിയൽ സെയിലുണ്ടോ മെറ്റീരിയൽ സെയിലുണ്ടോ ചോദിക്കുന്നത്. നമുക്ക് മെറ്റീരിയൽ സെയിലില്ല, നമുക്ക് ആകെ ബിഗിനേഴ്സ് കിറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഹെയർ അക്സസറീസ് ചെയ്ത് കൊടുക്കുക. ഞാൻ മെറ്റീരിയൽ സെയിൽ സോറി ബിഗിനേഴ്സ് കിറ്റിൻ്റെ കാര്യം എൻ്റെ ഐഡിയയിൽ പോലും ഇല്ലായിരുന്നു. അത് കുറേ പേര് നിങ്ങൾ കുറേ പേര് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പം നിർത്തും കേട്ടോ. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഇപ്പോഴും കാരണം രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓർഡേഴ്സ് എടുത്തതും അല്ലാണ്ട് കിറ്റ് റെഡിയായി. പിന്നെ വിഷ്ണു കൂടെ ഉള്ളതുകൊണ്ട് രാ കുഴപ്പമില്ല, നമ്മൾ രാത്രിയൊക്കെ സെറ്റ് ചെയ്യണം. നമ്മളൊരു രാത്രി ഒരു രണ്ട് മൂന്ന് മണി വരെയൊക്കെ ഇരുന്നിട്ടാണ്, കാരണം വിഷ്ണുവിന് രാവിലെ എണീറ്റ് പോകണം എങ്കിൽ പോലും രണ്ട് മൂന്ന് മണി വരെയൊക്കെ എൻ്റെ കൂടെ ഇരിക്കും. അങ്ങനെയാണ് നമ്മൾ ബിസിനസ് കിറ്റ് കാര്യങ്ങളൊക്കെ രാത്രിയാണ് ഇത് സെറ്റ് ചെയ്യണത്. അപ്പം അതും നല്ല, കാരണം നല്ലതുപോലെ മൂവ്മെൻറ്റാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറിന് മുകളിൽ ഓർഡേഴ്സ് നമുക്ക് കിട്ടി. നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇനിയുണ്ട് ഓർഡേഴ്സ് അയച്ചു കൊടുക്കുക, ബിഗിനേഴ്സ് കിറ്റ് അയച്ചു കൊടുക്കുക ഇനിയും ആൾക്കാരുണ്ട്. നമ്മളെന്തായാലും അത് ഈ വീക്ക് കൊണ്ട് അയക്കുന്നതാണ്. അപ്പം എല്ലാവരും ചെയ്ത് ആ പിന്നത് പിന്നെ ബിഗിനേഴ്സ് കിറ്റ് വാങ്ങിച്ചിട്ട് ചെയ്ത് ചെയ്തിട്ട് കുറേ പേര് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നു കേട്ടോ. അതും അടിപൊളിയായിരുന്നു. കുറേ പേര് നല്ല നല്ല വർക്കുകളുണ്ടായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത് ഇന്ന സാധനം സ്പെസിഫൈ ചെയ്തിട്ട് പറഞ്ഞിട്ട് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരും കുറേ പേർക്ക് ഐഡിയാസ് ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇന്ന സാധനം മാത്രം കിട്ടിയാൽ മതിയായിരുന്നു. കുറേ പേർക്ക് ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ വർക്കൊക്കെ ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്ത് പോവുക. കാരണം ഞാൻ ഇപ്പം നിങ്ങളിപ്പോൾ പണ്ട് മുതലേ എൻ്റെ ബ്ലോഗ്സ് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയായിരിക്കും, നമ്മൾ താഴെ ലെവലിൽ നിന്ന് കയറി വന്ന ആൾക്കാരാണ്. എൻ്റെ ഉടുപ്പല്ല കേട്ടോ, ചേച്ചിയുടെ ഉടുപ്പാണ്, അതാണ് വലുത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ ലെവലിൽ നിന്ന് കയറി വന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ലെവലിലോട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ സുഖമൊന്നും വേറെ തന്നെയാണ്. അങ്ങനെ നിൽക്കുമ്പോഴേ അതിൻ്റെ ഒരു സന്തോഷം എല്ലാം മനസ്സിലുള്ളൂ. കാരണം ഇപ്പോൾ ഒരാളെ കയ്യിൽ ഒരു ഒരു കാര്യത്തിന് ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് മറിക്കും, അങ്ങനെയൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പം ഇപ്പോൾ വീട്ടിലായാലും പുറത്തായാലും എങ്ങനെയായാലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ പേർക്ക് കുറേ അത്യാവശ്യത്തിന് എന്താണ് എന്നെ ഉപകരി എന്നെ ഉപകരിക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം മുമ്പൊക്കെ ആണെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നുമില്ലല്ലോ കൊടുക്കാനും എടുക്കാനും, പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇപ്പോഴെന്താണ് കുറേ പേർക്ക് എന്താണ് ഉപകാരപ്പെടുന്നുണ്ട്. അത് ഒരുപാട് സന്തോഷമായിട്ട് കാര്യമാണ്.
അപ്പോൾ എന്താണ്, എന്തുകൊണ്ടും സന്തോഷം മാത്രമാണ്. അപ്പോൾ എന്തായാലും ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഇനി എല്ലാവരും തരിക. എന്നെക്കൊണ്ട് പറ്റണ പോലെ നല്ല രീതിയിൽ തന്നെയാണ്. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്, ബോക്സിലാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം അയക്കണത്. കാരണം നമ്മൾ ജാസ്മിനൊക്കെ നമ്മൾ ബൗൾ പേപ്പർ റാപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്തപ്പോൾ കുറേ പേർക്ക് ഡാമേജൊക്കെ വന്നു. വീണ്ടും ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ തന്നെ അത് തിരുത്തി തിരുത്താറുണ്ട്. കാരണം നമ്മൾ മുമ്പൊക്കെ അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കുറേ ഡാമേജസ് ഒക്കെ വന്നു, ഫ്ലവേഴ്സിലൊക്കെ ഡാമേജസ് വന്നിട്ടുണ്ട്. അത് ജാസ്മിനാണ് കേട്ടോ. ജാസ്മിൻ എന്ന് പറയുമ്പോൾ അറിയായിരിക്കുമല്ലോ, പെട്ടെന്ന് പൊട്ടിപ്പോണ സാധനമാണത്. പെട്ടെന്ന് പൊട്ടിപ്പോവില്ല, എന്നാലും അതിന് എവിടെ എവിടെയൊക്കെ ഇതായി ഇരിക്കണമെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ബബിൾ പേപ്പർ റാപ്പ് ചെയ്ത് അയച്ചപ്പോഴത്തെ കുറേ പേർക്ക് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ ബോക്സ് തപ്പി ഇറങ്ങി ബോക്സ് കിട്ടി. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബോക്സിലാണ് അയക്കാറുള്ള വീഡിയോസ്. കാരണം നിങ്ങൾക്കറിയായിരിക്കും, ഷോർട്സും ഇൻസ്റ്റയിൽ സ്റ്റോറി റീലൊക്കെ കാണുന്ന അറിയായിരിക്കുമല്ലോ. നമ്മൾ ഇപ്പോൾ എല്ലാം ഓൾമോസ്റ്റ് ഞാൻ ബോക്സിലാക്കി അയക്കണത്. എല്ലാവരും സേഫായിട്ട് കിട്ടട്ടെ. ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ എനിക്കൊരു പേയ്മെൻറ്റ് തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്താണ് ഉപയോഗിക്കാൻ, ആ സാധനം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് ചെയ്ത് എന്നെ ഒരു ജോലി ഏൽപ്പിക്കണം. അപ്പോൾ ആ ഒരു ജോലി നല്ല രീതിയിൽ ചെയ്യാന്നുള്ളത് ഏതൊരാളെ പോലെ എന്താണ് ഞാനും അതിൽ കടപ്പെട്ടിരിക്കുകയാണ്. സോ ഞാനും എൻ്റെ ജോലി എന്താണ് നല്ല രീതിക്ക് തന്നെ മാക്സിമം ചെയ്യാറുണ്ട്, ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റിൽ എനിക്കെപ്പോഴും എന്താണ് നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ തരുന്നത്. സ്റ്റിൽ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ഓർഡേഴ്സൊക്കെ തരിക. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്തായാലും ഇതിൽ കൂടുതൽ എന്തൊക്കെ ഞാനും ഇഷ്ടവും കൂടെ ഒരുമിച്ച് ചെന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല ഇപ്പം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഓക്കെ ആ ഓക്കെ അപ്പം എന്തായാലും കുറേ ലാഗാക്കണില്ല. ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക ഇനി എൻ്റെ ഫാമിലീനെയൊക്കെ. പിന്നെ നമ്മൾ നോർമൽ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ ഈ സംഭവം വാങ്ങിച്ചത് കൊണ്ട് മാത്രം ഇതിങ്ങനെ ഒരു ഇത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എടുത്ത് പറയണം, നമുക്ക് മെറ്റീരിയൽ സെയിലില്ല, ഹെയർ ആക്സസറീസ് ചെയ്ത് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അന്ന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടോ, എനിക്കൊരു ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും നമ്മളിനി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ചെയ്ത് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇനി അത് പോസ്റ്റ് ചെയ്താൽ മാത്രം, എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനൽ കുറേ നാൾക്ക് ശേഷം ഒരു രണ്ട് ലക്ഷം ആവാൻ പോവുകയാണ് കേട്ടോ. കാരണം നമ്മൾ ചാനൽ ഡിമ്മായി കിടന്നതാണ്, വീണ്ടും നമ്മൾ ആക്റ്റീവാക്കി കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷം ആവാൻ പോവാണ്. രണ്ട് ലക്ഷം ആവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.